ലോക വന്യജീവി സംരക്ഷണ ദിനത്തിൽ നിലമ്പൂരിൽ വന്യജീവി സംരക്ഷണത്തിനായുള്ള സാങ്കേതികവിദ്യയും പാരമ്പര്യവും ബന്ധിപ്പിക്കുന്നു എന്ന പ്രമേയത്തിൽ ശില്പശാല സംഘടിപ്പിച്ചു. Nilambur I G M R സ്കൂളിൽ നടന്ന പരിപാടിയിൽ ഭൂമിയുടെ ജൈവവൈവിധ്യം സംരക്ഷിക്കുന്നതിൽ ഭാവി തലമുറയെ ശാക്തീകരിക്കുന്നതിന് ആധുനിക കണ്ടുപിടുത്തങ്ങളും പഴക്കമുള്ള സമ്പ്രദായങ്ങളും തമ്മിലുള്ള വിടവ് നികത്തുന്നതിനെ പറ്റി ചർച്ചകൾ നടന്നു. വന്യജീവി സംരക്ഷണത്തിനായി ഭാവി തലമുറയെ ശാക്തീകരിക്കുന്നതിന്റെ ഭാഗമായി സാങ്കേതിക വിദ്യയും പാരമ്പര്യവും ബന്ധിപ്പിക്കാൻ ശ്രമിക്കുമെന്ന് റീക്യാപ്ചർ എർത്തിലെ wild life photographer V M Sadiq Ali വ്യക്തമാക്കി. ശില്പശാലയിൽ M E S Mambad college mass communication മേധാവി അജ്മൽ ടി കെയും വിദ്യാർത്ഥികളും പങ്കെടുത്തു. മാത്രമല്ല, ക്യാമറ പ്രവർത്തിപ്പിക്കുന്ന രീതിയും ഹെലി ക്യാമറ ഉൾപ്പെടെ ക്യാമറ സാങ്കേതിക വിദ്യകൾ എന്നിവയെപ്പറ്റിയും I G M M R സ്കൂളിലെ ചോലനായ്ക്കർ, കാട്ടുനായ്ക്കർ ട്രൈബൽ കുട്ടികൾക്ക് സൗജന്യമായി ക്ലാസ് എടുക്കുന്നതിനെ പറ്റിയും വി എം സാദിഖ് അലി സംസാരിച്ചു. സാങ്കേതിക വിദ്യയും പാരമ്പര്യവും തമ്മിലുള്ള സമന്വയം പ്രയോജനപ്പെടുത്താനുള്ള നവോന്മേഷത്തോടെയാണ് ഒരു ദിവസം നീണ്ടുനിന്ന ശില്പശാല സമാപിച്ചത്. ക്യാമറ എങ്ങനെയാണ് പ്രവർത്തിപ്പിക്കുക, ഹെലി ക്യാമറ പ്രവർത്തിപ്പിക്കുന്ന രീതി, ഫോട്ടോഗ്രാഫി എങ്ങനെ ചെയ്യാം എന്നതിനെപ്പറ്റി കേരളത്തിലെ ഫോറസ്റ്റ് ഡിവിഷൻ ഓഫീസേഴ്സിന് സൗജന്യമായി ക്ലാസ് എടുത്ത് നൽകുന്നതിനെ പറ്റിയും വി എം സാദിഖ് അലി സംസാരിച്ചു.
ലോക വന്യജീവി ദിനമാണ് മാർച്ച് മൂന്നിന്. ഈ വർഷത്തെ യു എൻ്റെ സന്ദേശം എന്ന് പറയുന്നത് മനുഷ്യരെയും പ്രകൃതിയെയും ബന്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഡിജിറ്റൽ ഇന്നോവേഷൻസൊക്കെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ക്യാമറകൾ ഉപയോഗിക്കുക, അതുപോലെ ഹെലി ക്യാമുകൾ ഉപയോഗിക്കുക, ക്യാമറ ട്രാപ്പുകൾ ഉപയോഗിക്കുക. ഇങ്ങനെ കമ്മ്യൂണിക്കേഷൻ നടക്കുന്ന സമയത്ത് ഈ കാടിനെ സംരക്ഷിപ്പിക്കുക സംരക്ഷിപ്പിക്കാൻ കഴിയും എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. നമ്മൾ കുറച്ച് വർഷങ്ങളായിട്ട് ചെയ്യുന്നൊരു പ്രൊജക്റ്റാണത്. ഇതുപോലെയുള്ള ക്യാമറ എങ്ങനെ പ്രവർത്തിക്കണം, എങ്ങനെയാണ് ഫോട്ടോഗ്രാഫി ചെയ്യുക, അതുപോലെ ഹെലി ക്യാം എങ്ങനെയാണ് യൂസ് ചെയ്യുക, ക്യാമറ ട്രാപ്പ് എങ്ങനെയാണ് വെക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ ട്രൈബൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. I G M M R എന്ന് പറയുന്ന ഒരു സ്കൂളുണ്ട് നിലമ്പൂർ. ചോലനായ്ക്ക കാട്ടുനായ്ക്ക വിഭാഗത്തിൽ മാത്രം പഠിക്കുന്ന കുട്ടികളുടെ ഒരു സ്കൂളാണ്. അവിടെയാണ് നമ്മൾ ഒരു പൈലറ്റ് അടിസ്ഥാനത്തിൽ ഇത് ചെയ്യുന്നത്. കേരളം മൊത്തം വ്യാപിപ്പിക്കണം എന്നാണ് വിചാരിക്കുന്നത്. സമാനമായിട്ട് മറ്റൊരു കാര്യം കൂടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കേരളത്തിലെ എല്ലാ ഫോറസ്റ്റ് ഡിവിഷനായിട്ട് കണക്ട് ചെയ്തിട്ടും അവിടെയുള്ള ഫോറസ്റ്റ് ഓഫീസേഴ്സ്, വാച്ചേഴ്സ് ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ആളുകൾക്കൊക്കെ നമ്മൾ ഇതുപോലെയുള്ള ക്യാമറ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, ഹെലിക്യാം എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, ക്യാമറ ട്രാപ്പ് എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാനും അവരെ പഠിപ്പിച്ചു കൊടുക്കാനും ഉദ്ദേശിക്കുന്നുണ്ട്. ഫ്രീ ആയിട്ട് ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ടുള്ള പ്രൊജക്റ്റുകളൊക്കെ നമ്മൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്.